VKN എഴുതിയ റസിഡന്റ് എഡിറ്റർ എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് വെങ്കടേശ അയ്യങ്കാർ. പുണ്യതീർത്ഥ സ്വാമികളുടെ പത്രത്തിലെ ഒരിടത്തരം റിപ്പോർട്ടർ ആയിരുന്നു അദ്ദേഹം. മെയ്യനങ്ങാതെ ജോലി ചെയ്യാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ ചുറ്റി കുറ്റവും ശിക്ഷയും കണ്ടെത്തുക, കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണ യുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയെക്കുറിച്ചും നിത്യം പത്രത്തിൽ അരക്കോളം എഴുതുക എന്നിവയാണ് അദ്ദേഹത്തിന്റെ ജോലി. വർഷങ്ങളായി ജോലി ചെയ്തിട്ടും അയ്യങ്കാർക്ക് ചീഫ് റിപ്പോർട്ടർ പദവി ലഭിച്ചില്ല. അതിൽ അദ്ദേഹത്തിന് സങ്കടമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് തീരെ സഹിക്കാഞ്ഞത് തനിക്ക് ശേഷം വന്നവർക്ക് ചീഫ് റിപ്പോർട്ടറായി പ്രമോഷൻ ലഭിച്ചപ്പോഴാണ്. മറ്റുള്ളവർക്ക് ഉയർച്ച ലഭിക്കുമ്പോൾ അതിൽ അസൂയപ്പെടുന്ന ആളുകളെ പരിഹസിക്കുകയാണിവിടെ കഥാകൃത്ത്. മാനം പോയാലും എളുപ്പവഴിയിലൂടെ കാര്യം നേടിയെടുക്കുന്ന സ്വഭാവക്കാരനാണ് അയ്യങ്കാർ. അത്തരക്കാരെയാണ് പത്രമുടമകൾക്ക് ഇന്ന് ആവശ്യം. ഇക്കാര്യവും വെങ്കടേശ അയ്യങ്കാരിലൂടെ പറഞ്ഞു വെക്കുകയാണ് കഥാകൃത്ത്.